ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അതുകൊണ്ട് മ്ലേച്ഛതകളിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവർ ആരുമില്ല. ഇത് വലിയൊരു അവസ്ഥയാണ്. ഈ കാലഘട്ടം കടന്നു പോകുന്ന വലിയൊരു അവസ്ഥയാണ് ദൈവമില്ല എന്ന് പറയുന്ന അവസ്ഥ. നമ്മളൊക്കെ ഏഹ്, പച്ചയായ നിരീശ്വരത്വത്തിലൊന്നും ജീവിക്കുന്നവരാകണമെന്നില്ല. ദൈവമില്ല എന്നൊന്നും നമ്മൾ ഉറക്കെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ പ്രായോഗിക തലത്തില് നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവമില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാം. ഇവിടെ വചനം പറയാണ്, മൂഢൻ തന്റെ ഹൃദയത്തിൽ, മൂഢൻ വിഡ്ഢി തന്റെ ഹൃദയത്തിൽ പറയുന്നത് ദൈവമില്ല എന്ന്. ഞാന് പറയുന്ന ദൈവം ഉണ്ടെന്ന് ഞാന് പറയുമ്പോ മൂഢൻ പറയുന്നു ദൈവമില്ല എന്നവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അല്ലേ ലൂയ. അപ്പോ ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് വേണ്ടത് എന്താ? ഹൃദയമാണ്. നിർമ്മലമായ പരിശുദ്ധമായ ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിലേ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റൂ, നമുക്ക് ദൈവസാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റൂ, ദൈവത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി യാചിക്കാൻ പറ്റൂ. അതൊക്കെ സാധ്യമാകണമെങ്കിൽ നമുക്ക് പരിശുദ്ധമായ നിഷ്കളങ്കമായ ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം നമുക്ക് ആദ്യം രൂപപ്പെട്ട് കിട്ടണം. ഹൃദയം കളങ്കപ്പെട്ടു പോകുന്നതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. എല്ലാ കുഴപ്പത്തിന്റെയും കാരണം എന്താ? ഹൃദയം കളങ്കപ്പെട്ടു പോയതാ. ഹൃദയം കളങ്കമാവുമ്പോ നമുക്ക് ദൈവത്തെ അന്വേഷിക്കാൻ പറ്റില്ല, ദൈവസ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഹൃദയം ഹൃദയത്തിന്റെ ആ മാലിന്യം ഇങ്ങനെ നിറയാൻ തുടങ്ങുമ്പോ, കൂടാൻ തുടങ്ങുമ്പോ അവസാനം നമ്മൾ പറയും ദൈവം ഇല്ല എന്ന് പറയും. അതെന്തിനാന്നറിയാവോ? വചനം പറയാണ്, മ്ലേച്ഛതകളിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നമ്മൾ എന്തിനാ ദൈവത്തെ നിഷേധിക്കുന്നേ? നമ്മൾ എന്തിനാ ദൈവം ഇല്ലെന്ന് പറയുന്നേ? ദൈവം നന്മയാണ്, ദൈവം നന്മയാണ്, ദൈവം അതിൽ ദൈവത്താൽ തന്നെ നന്മയാണ്. അപ്പോ ദൈവമില്ല എന്ന് ഞാൻ പറയുമ്പോ സംഭവിക്കുന്നതെന്നറിയാവോ? ഞാൻ നന്മ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഞാൻ ദൈവത്തെ അങ്ങോട്ട് തള്ളി പറഞ്ഞു കളഞ്ഞാൽ, ദൈവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗുണമുള്ള എന്നാ, എനിക്ക് നന്മ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് ഏത് പാപവും ചെയ്യാം. അബോർഷൻ ചെയ്യണോ? അബോർഷൻ ചെയ്യാം. എനിക്ക് എന്നാ കുഴപ്പമൊന്നും ഇരിക്കും. ഞാൻ അബോർഷൻ ചെയ്താൽ എന്നാ കുഴപ്പം? കൊലപാതകം ചെയ്യണോ? കൊലപാതകം ചെയ്താ എന്നാ കുഴപ്പം? വ്യഭിചാരം ചെയ്യണോ? വ്യഭിചാരം ചെയ്യാം, എന്നാ കുഴപ്പം? മ്ലേച്ഛ പാപങ്ങളിൽ മുഴുകി ജീവിക്കണോ? വചനം പറയുന്നത് പോലെ മ്ലേച്ഛതയിൽ കുടുങ്ങി ജീവിക്കാം, എന്നാ കുഴപ്പം? കാരണം എന്താ? ദൈവമില്ല എന്നാവൻ പറയുന്നേ.
ദൈവമില്ല എന്ന് സ്വയം മനസ്സുകൊണ്ട് പറഞ്ഞ് ജീവിതം കൊണ്ട് അങ്ങനെ തീരുമാനം ഉറപ്പിച്ചിരിക്കുന്ന ജീവിതങ്ങൾക്ക് നന്മ ചെയ്യാൻ പറ്റില്ല. നന്മ അവന്റെ ഹൃദയത്തിൽ നിന്ന് പോയി. ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് ഒരുവന്റെ ഹൃദയത്തിൽ നന്മ രൂപപ്പെടുന്നത്. കാരണം ദൈവം അനന്ത നന്മയാണ്.